ആത്മീയ വിദ്യയിലും ആയോധന കലയിലും പ്രാവീണ്യം നേടിയ കുഞ്ഞിമരക്കാരെന്ന അനാഥ ബാലനെ ഉപജീവനോപാധിയായ മത്സ്യക്കച്ചവടത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് അമിത വാത്സല്യം കാണിച്ച ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ നടപടിയിൽ ആളുകൾ ആശ്ചര്യചകിതരായി. തന്റെ സന്തത സഹചാരിയും ആത്മീയ മണ്ഡലത്തിലെ ഉന്നത വ്യക്തിത്വത്തിനുടമയുമായ പുറത്തിൽ അബ്ദുൽ ഖാദിർ ശൈഖ് എന്നവർ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളോട് കുഞ്ഞിമരക്കാരെന്ന കുട്ടിയെപ്പറ്റി അന്വേഷിച്ചു. കുട്ടിയിൽ താൻ കണ്ട ദിവ്യമായ ചൈതന്യത്തെക്കുറിച്ച് മഖ്ദൂം തങ്ങൾ ഇങ്ങനെ വിവരിക്കുകയുണ്ടായി. ഈ കുട്ടി സ്വർഗാവകാശികളിൽപ്പെട്ടവനാണ്. നിഷേധികളായ ഒരു വിഭാഗം ജനതയോടെതിരിട്ട് വീരരക്തസാക്ഷിത്വം ഷഹാദത്ത് വരിക്കാൻ ഭാഗ്യമുള്ള കുട്ടിയാണ്. തനിച്ച് ശത്രുസൈന്യത്തെ നേരിടാനുള്ള ചങ്കൂറ്റമുള്ള കുട്ടിയാണ്. ശത്രുക്കൾ ഇവനെ ഏഴു തുണ്ടമാക്കി കഷ്ണിച്ച് കടലിലെറിയും. ആ ദിവ്യ ശരീരഭാഗങ്ങൾ കരയിൽ ഏഴിടങ്ങളിലായി മറവ് ചെയ്യപ്പെടുകയും ചെയ്യും. വ്യത്യസ്ത കറാമത്തുകൾ കൊണ്ട് അറിയപ്പെട്ടയാളാണ് പുറത്തിൽ അബ്ദുൽ ഖാദിർ ശൈഖ് അവർകൾ. അദ്ദേഹത്തിന് മുന്നിൽ വന്ന് ഇസ്ലാം ആശ്ലേഷിച്ച ഒരാളെ ദീനിൽ വലിയ സ്ഥാനമുള്ള ആലിമായി പരിവർത്തിപ്പിച്ച മഹാനാണ് പുറത്തിയിൽ അബ്ദുൽ ഖാദിർ ശൈഖ് അവർകൾ. വളരെയേറെ ദിവ്യചൈതന്യമുള്ള മഹാനായി കുഞ്ഞിമരക്കാർ ഷഹീദ് മാറിയേക്കുമെന്ന മഖ്ദൂം തങ്ങളുടെ അഭിപ്രായത്തോട് പുറത്തിൽ തങ്ങളും യോജിച്ചു. ഇவ்விഷയം സംബന്ധിച്ച മാലപ്പാട്ടിലെ വരികൾ ഇപ്രകാരമാണ്. പറയുന്നേനി വേറെ വാർത്ത അറിവീരെ, പാടുന്നവർക്കും കേൾക്കുന്നവർ ഇതേ ഖബർ. ചെറിയൊരു കുട്ടിയെ മിമ്പറമൽ ഇരുത്തിയിട്ട് ചിതമൽ ഖുതുബ ഓതുന്നു മഖ്ദൂമോർ. അറിവിനതുപോൽ അബ്ദുൽ ഖാദിർ ശൈഖ് അല്ലട അർശിൽ കോഴി കൂക്കിനെ കേട്ടോവർ. മറിഞ്ഞന്ന് ദീനില് വന്നുള്ള ആലിയെ വലിയ ആലിമാക്കി വിട്ടുള്ള ശൈഖാണോർ. ശൈഖാണോർ ചെന്ന് മഖ്ദൂമിൽ ചോദിത്ത് സന്തോഷിച്ചേറ്റം ഉപദേശിച്ചുള്ളോവർ. ഇപ്പയ്യലേതെന്ന് കേട്ടപ്പോൾ മറുപടി പറയൂൽ സബി വാർത്ത ഏറ്റം ഉണ്ടെന്നോവർ. ഖൈറായ സ്വർഗം അവകാശപ്പെട്ടോരാം കടലിൽ പോയി കുഫിറോട് യുദ്ധം ചെയ്യുമവർ. ഭയം കൂടാതെ ചെന്ന് പൊരുതി ഷഹീദാകും ബദൻ ഏഴ് തുണ്ടായി ബഹറിൽ വീഴുന്നോവർ. തിട്ടമായി ഏഴ് സ്ഥലത്തിൽ അടങ്ങുമേ ചിതമുള്ളോരെന്നും കറാമത്തുടയോവർ. കുട്ടിയിൽ മഖ്ദൂമ് കണ്ട അതിശയം ഗഗനർ ശിരസോടെ പൊന്തിച്ചത് എന്നോവർ. മട്ടം ഇപ്പോലെ പേരുത്ത് വിഷയങ്ങൾ മഖ്ദൂമ് തങ്ങള് ശൈഖിൽ പറഞ്ഞോവർ.
ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.